പ്രിയ പ്രേക്ഷകർക്ക് വീണ്ടും Muralika ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ ചെറിയൊരു സബ്ജക്റ്റാണ് പറയുന്നത്, വളരെ ചെറിയൊരു കൊച്ചു സബ്ജക്റ്റ്. നിങ്ങൾ ഏവരും കേട്ടിരിക്കും ഒരു ശിവസ്തുതി, vaikathappan എ കുറിച്ചാണത്. അത് നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ എന്ന് തുടങ്ങുന്ന ഈ നാമം ജപിക്കാത്ത വീടുകൾ ഒന്നും malayalam ത്തിലുണ്ടാവില്ല, കേരളത്തിലുണ്ടാവില്ല, മലയാളികളുള്ള സ്ഥലത്തുണ്ടാവില്ല. ഈ നാമം എല്ലാവരും ജപിക്കും. അതിൽ അവസാനം വരുമ്പോൾ പറയുന്നു, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് പറയുന്നുണ്ട്. പലരും അത് തെറ്റിദ്ധരിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ vaikam mahadeva ക്ഷേത്രത്തിന് ആറ് പടികളുണ്ട്. ശരിയാണ്, ആറ് പടികളുണ്ട്. ശ്രീകോവിലേക്ക് കയറുന്ന ആറ് പടികൾ. ആ ആറ് പടികളെയാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് എഴുതിയത് മുട്ടസമ്പൂരിയാണെന്ന് ആണ് ഭൂരിഭാഗത്തിൻ്റെയും അഭിപ്രായം. അതല്ല, vaikam പാച്ചു പാച്ചുമൂസത് എന്ന് പറയുന്ന ഒരു ഭക്തനാണെന്ന് മറ്റൊരു ചെറിയ വിഭാഗവും പറയാറുണ്ട്. അത് മുട്ടസമ്പൂരി ആവാനാണ് സാധ്യത കൂടുതൽ. അതിൽ നേഹം എന്നൊക്കെയുള്ള വാക്ക് വരുന്നുണ്ട്. ഒരു നമ്പൂരി ഉപയോഗിക്കുന്ന വാക്കാണ് നേഹം. അത് വലിയൊരു കാട്ടിൽ അകപ്പെട്ടേ നേഹം. അത് ഞാൻ ചേർക്കാൻ വേണമെങ്കിൽ അവിടെ, പക്ഷെ പലരും ഞാൻ വെച്ചൊക്കെ പാടാ ചെല്ലാറുണ്ടത്. പക്ഷെ അത് നമ്പൂരി ഉപയോഗിക്കുന്ന ഒരു വാക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മുട്ടസമ്പൂരി തന്നെയാണ്. മുട്ടസമ്പൂരി രചിച്ചിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെയധികം അശ്ലീലമുള്ളതും അതുപോലെ വികൃതമായ വികട ശ്ലോകങ്ങളുമാണ്. ഇത് എഴുതിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാവം മാറി എന്നുള്ളതാണ്. അദ്ദേഹം വൈക്കത്താണ് ജീവിച്ചിരുന്നത്. keralam മുഴുവൻ അറിയും. മൂകാംബി മൂകാംബികാ ദേവിയുടെ അടുത്ത് ചെന്ന് ചെയ്ത വിക്രിയകളെല്ലാവരും അതി ഐതിഹ്യമാലയിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല. ഇവിടുത്തെ വിഷയം ഈ പടിയാറും കടന്ന് എന്നുള്ള കാര്യമാണ്. ഈ പടിയാറും കടന്ന് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മൾ അറിയേണ്ടത്. ഈ ആറ് പടിയാണോ അത്? അല്ല, അത് മൂലാധാരം, ആജ്ഞ, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ഈ ആറ് കാര്യങ്ങളെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ആറ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ശിവനെ കാണാകും ശിവശംഭോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പം ഇത് സാധാരണഗതിയിൽ നമ്മൾ തെറ്റിദ്ധരിച്ച് അവിടെ ആറ് പടിയുണ്ട്, ശരിയാണ്, ആ ശ്രീകോവിലിന് ആറ് പടിയുണ്ട്, അവിടുത്തെ ശിവലിംഗം ആറടിയിലധികം പൊക്കമുണ്ട്, ഒക്കെ ആറ് വരുന്നുണ്ട് അവിടെ, ആറ് ആറടിയിലും പൊക്ക അധികം പൊക്കമുണ്ട്. തന്നെയെല്ലാം ശ്രീകോവില് ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാ ശ്രീകോവിലും വട്ട ശ്രീകോവില് അല്ലെങ്കിൽ ചതുര ശ്രീകോവിലാണ്. വൈക്കത്തെ ശ്രീകോവിൽ ഓവൽ ടൈപ്പാണ്, കോഴിമുട്ടയുടെ ആകൃതിയിലാണ്. അതും ഒരു പ്രത്യേകതയാണ്. അങ്ങനത്തെ ഒരു ശ്രീകോവിൽ ഒരിടത്തുമില്ല. കോഴിമുട്ടയുടെ ആകൃതിയിലാണ് കണക്ക് നോക്കുമ്പോൾ വരുന്നത്. ആ ശ്രീകോവില് ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നൂറ്റെട്ട് ഉത്തമ ബ്രാഹ്മണന്മാർ നൂ ഓരോ കഴുക്കോല് കയ്യിൽ പിടിച്ച് ആ കൃത്യസമയത്ത് മുഹൂർത്ത സമയത്ത് അത് കൂടം പിടിപ്പിച്ചു എന്നാണ് പറയുന്നത്. നൂറ്റെട്ട് ഉത്തമ ബ്രാഹ്മണന്മാർ നൂറ്റെട്ട് കഴുക്കോല്, ഓരോരുത്തരും ഓരോ കഴുക്കോല് കയ്യിൽ പിടിച്ചിട്ടാണ് ഈ ശ്രീകോവിലിന്റെ കൂടം പിടിപ്പിച്ചിരിക്കുന്നത് എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് വളരെ പുരാതനമായ ഒരു കാര്യമാണ്. അത് വാസ്തവികത ഉണ്ടാവാം, ചിലപ്പോൾ അല്ലാതെ വരാം, എങ്ങനെ വേണമെങ്കിലും വരാം. പക്ഷെ ഈ പറയുന്ന padiyarum kadannu എന്നുള്ള സംഭവം എന്താണെന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് പ്രേക്ഷകർക്കുള്ള സംശയം മാറിയിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. വീണ്ടും ഇതുപോലുള്ള കൊച്ചു ടിപ്സുമായിട്ട് വരുന്നതാണ്, അതിനുവേണ്ടി കാത്തിരിക്കുക.